ഇനിയൊരു ഇടവേള അല്ല, ഇടവേള എടുത്തിരിക്കുന്ന ഒരു പ്രസ്ഥാനത്തെക്കുറിച്ചാണ്. അൻപത് ലക്ഷത്തോളം രൂപ ചെലവാക്കി Thirur നഗരസഭ നിർമ്മിച്ച TAKE A BREAK കെട്ടിടം രണ്ട് വർഷമായി അടഞ്ഞുകിടക്കുകയാണ്. റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങുന്നവർക്കും വ്യാപാരികൾക്കും പോലീസ് സ്റ്റേഷനിലും കോടതിയിലും എത്തുന്നവർക്കും എല്ലാം ഉപയോഗിക്കാൻ വേണ്ടിയാണ് കെട്ടിടം നിർമ്മിച്ചത്. കോഫി ഷോപ്പ്, ശുചിമുറി എന്നിങ്ങനെ എല്ലാ സൗകര്യവുമുണ്ടെങ്കിലും സാങ്കേതിക കാരണം മൂലം ഇതുവരെ പ്രവർത്തനം തുടങ്ങിയിട്ടില്ല. എന്താണ് ടേക്ക് എ ബ്രേക്കിന് സംഭവിച്ചതെന്ന് മുബഷീർ പി അക്ബർ പറയും.
ഞാനിപ്പോൾ നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലെ Thirur നഗരസഭയ്ക്ക് കീഴിലുള്ള TAKE A BREAK വിശ്രമ കേന്ദ്രത്തിന് മുൻപിലാണ്. ദൃശ്യങ്ങളിലേക്ക് പോകുമ്പോൾ നമുക്ക് കാണാം, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് ഇതിന്റെ ഉദ്ഘാടന കർമ്മം ആ, ഇവിടെ നിർവഹിക്കപ്പെടുന്നത്. അതിനുശേഷം ഇത് തുറന്ന് പ്രവർത്തിച്ചിട്ടില്ല. ഏകദേശം അറുപത് ലക്ഷത്തിന് മുകളിൽ രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഇതിന്റെ നിർമ്മാണ പ്രവർത്തികളൊക്കെ തന്നെ പൂർത്തിയായത്. ടേക്ക് എ ബ്രേക്കിനുള്ളിൽ ശുചിമുറികളുണ്ട്, വിശ്രമമുറികളൊക്കെ തന്നെ ഉണ്ടെങ്കിലും ഈ സാങ്കേതിക കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആ, പല ആളുകളും ഇത് ഏറ്റെടുക്കുന്നില്ല. ആ, ഇത് അടഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഇവിടെ ഉള്ളത്. നഗരസഭയിലെ ജനപ്രതിനിധി കൂടിയായിട്ടുള്ള ശ്രീ ഗിരീഷ് ആ, നമുക്കൊപ്പം ചേരുന്നുണ്ട്.
നഗരസഭയുടെ പദ്ധതി പണം ഉപയോഗിച്ച് നിർമ്മിച്ച ഈ ഒരു കെട്ടിടത്തിൽ നിന്ന് നഗരസഭയ്ക്ക് കിട്ടേണ്ട വരുമാനം ലഭ്യമാകുന്നില്ല. രണ്ടാമത്തെ പ്രശ്നം, തിരൂരിലെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകേണ്ടുന്ന ഇതിന്റെ ഗുണഫലം ജനങ്ങൾക്ക് ഒട്ടും ഉപകാരപ്രദമാകുന്നില്ല. ഈ വലിയ ഒരു പട്ടണത്തിൽ ബസ് സ്റ്റാൻഡിൽ ഉള്ള ഒരു ശുചിമുറി, പൊതു ശുചിമുറി ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ പിന്നെ യാതൊരു സൗകര്യങ്ങളും പൊതുജനങ്ങൾക്കില്ല. പൊതുജനങ്ങളുടെ താല്പര്യവും നഗരസഭയ്ക്ക് ലഭിക്കേണ്ടുന്ന ആ, വരുമാനത്തിന്റെ താല്പര്യങ്ങൾക്കും അപ്പുറത്ത് ഇത് നടത്താൻ തങ്ങളോടൊപ്പം നിൽക്കുന്ന സ്ഥാപിത താല്പര്യക്കാരുടെ ഇൻട്രസ്റ്റുകൾ പ്രൊട്ടക്ട് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ് ഇതിനകത്ത് നിന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്ന കാര്യം. നഗരസഭയുടെ നികുതി പണം ഉപയോഗപ്പെടുത്തി നിർമ്മിച്ച ഈ സംവിധാനം ജനങ്ങൾക്ക് തുറന്നു കൊടുക്കണം. മാത്രമല്ല, പലതവണ ജില്ലാ ഭരണകൂടം നേരിട്ടിടപെട്ട് ഇത് തുറന്നു പ്രവർത്തിപ്പിക്കണം എന്ന കർശന നിർദ്ദേശം നഗരസഭയ്ക്ക് നൽകിയിട്ടും അത് അവഗണിച്ചാണ് ഈ ദുസ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്.
അപ്പോൾ സ്വാഭാവികമായിട്ടും ആരാണ് ഇതിൽ നടപടി സ്വീകരിക്കേണ്ടെന്നൊരു ചോദ്യം പ്രസക്തമായി ജനങ്ങൾ ആ, ഉന്നയിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ശേഷം ഇത്രയധികം സൗകര്യങ്ങളോട് കെട്ടിടം ഈ വിധത്തിൽ അടഞ്ഞു കിടക്കുമ്പോൾ അവരുടെ പണം, നികുതി പണം ഉപയോഗിച്ചുണ്ടാക്കിയെടുത്തൊരു കെട്ടിടം ഇങ്ങനെ ആ, അടഞ്ഞു പോകേണ്ട ഒരു സാഹചര്യമുണ്ടോ എന്നുള്ള ചോദ്യം തന്നെയാണ് ഇവിടെ നിന്നും ഉയരുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ഷഫീഖ് കരുളായിക്കൊപ്പം reporter Mubashir P Akbar in reporter Tirur.